ബേവിഞ്ചയിൽ ദേശീയപാതയിൽ മണ്ണിടിഞ്ഞുവെന്നത് നേരത്തെ നമ്മൾ നൽകിയ വാർത്തയാണ്. എൻ എച്ച് അറുപത്തിയാറിലാണ് മണ്ണിടിഞ്ഞത്. പ്രദേശത്ത് ഗതാഗത നിയന്ത്രണം തുടരുകയാണ്. മണ്ണിടിച്ചിലിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക്. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായുണ്ട്. അരുൺ, ഈ ദൃശ്യങ്ങൾ ഭീതിയുണ്ടാക്കുന്നതാണ്. ഏതായാലും അതിന് തൊട്ട് സമീപത്ത് കൂടിയൊന്നും വാഹനങ്ങൾ പോകുന്നില്ല, പക്ഷെ കുറച്ച് മാറിയൊക്കെ വാഹനങ്ങൾ പോകുന്നുണ്ട്. അതുപോലും സേഫ് ആണോ എന്നൊരു സംശയം ഈ ദൃശ്യം കാണുമ്പോൾ വരുന്നുണ്ട്.
അനുജ, ഞാനിപ്പോൾ നിൽക്കുന്ന ആ പ്രദേശത്താണ്, എൻ എച്ച് അറുപത്താറിലാണ്. ഇവിടെ ഇപ്പോൾ താൽക്കാലികമായി ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. മംഗലാപുരത്ത് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്ന പാതയാണ് എൻ എച്ച് അറുപത്താറ്. ഇവിടെ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ജിയോളജി വകുപ്പുമൊക്കെ ഈ പ്രദേശത്ത് പരിശോധന നടത്തിയിരുന്നു. അങ്ങനെ അതീവ ജാഗ്രതാ ലിസ്റ്റിൽ പട്ടികയിൽപ്പെടുത്തിയ സ്ഥലമാണ് ഈ ബേവിഞ്ച എന്ന് പറയുന്ന പ്രദേശം. അവിടെയാണിപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ, അതായത് അല്പസമയം മുൻപാണ് നമ്മൾ എത്തുന്നതിന് അല്പസമയം മുൻപാണ് ആ പ്രദേശത്തെ മണ്ണിടിഞ്ഞത്. ആ മണ്ണിടിയുന്ന ദൃശ്യങ്ങളാണ് അതിൻ്റെ ആ നേരെ ദൃശ്യമെന്ന് പറയാം. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ എത്രത്തോളം ഭീകരാവസ്ഥ അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രദേശത്തെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ, അതായത് ഈ കുന്നിന് മുകളിലും അതുപോലെ തന്നെ ഈ റോഡിന് താഴെയുമായി നൂറ്റി അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. പക്ഷേ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി അശാസ്ത്രീയമായാണ് ഈ പാത നിർമ്മിക്കുന്നത് എന്ന് നേരത്തെ തന്നെ നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. അതിലൊന്നും തന്നെ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല അനുജ, നേരത്തെ ജില്ലാ കളക്ടർ ഈ ഭാഗം സന്ദർശിച്ചിരുന്നു. അതിനുശേഷം മഴക്കാലം എത്തുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായി ഈ പ്രദേശത്തെ മണ്ണെടുക്കുന്നത് നിർത്തിവെക്കണമെന്ന് കമ്പനിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതൊന്നും കമ്പനി പാലിക്കാൻ തയ്യാറായില്ല. ജില്ലാ കളക്ടറുടെ വാക്കുപോലും മുഖവിലയ്ക്ക് എടുത്തില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മഴ ശക്തമാവുകയാണ്, പല ഭാഗങ്ങളിലും മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപകടഭീതിയില്ലേ?
ഒരുപാട് ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഒരു പ്രദേശം ഏറ്റവും ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഈ പറയുന്ന മണ്ണെടുത്തത് എത്രയോ ഉയരത്തിൽ ആ മണ്ണെടുക്കുകയും അതും കുത്തനെ ഇടിച്ച് താഴ്ത്തുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഗുരുതരമായ സാഹചര്യം എന്ന് പറയുന്നത് അതിന് മേലെ ഭാഗത്തുള്ള വീടുകളൊക്കെ എപ്പോൾ ഏത് നിമിഷവും തകർന്ന് വീഴുന്ന രീതിയിലേക്ക്. ഇപ്പോൾ ഞാൻ രാവിലെ ഈ ഒരു വാർത്ത കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ വന്നിവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ബാക്കി ഭാഗം കൂടി ഇടിഞ്ഞു താണത്. എൻ്റെ ഒരുപാട് ഭാഗം ഇതേപോലെ തള്ളി നിൽക്കുകയാണ്, പൊട്ടൽ വീണിട്ടുണ്ട്. ഏത് നിമിഷവും ബാക്കി കൂടെ ഈ ഭാഗത്തൊക്കെ ഇടിഞ്ഞ് താഴുന്ന സ്ഥിതിയാണുള്ളത്. അതീവ ഗുരുതരമായ സാഹചര്യമാണ്. ഗവൺമെൻറ് എന്തെങ്കിലും ഒരു നടപടി ഈ ഭാഗത്തുള്ള ആളുകളെ ഏതെങ്കിലും രീതിയിൽ പുനരധിവസിപ്പിക്കാനോ മാറ്റി താമസിപ്പിക്കാനോ അല്ലെങ്കിൽ തൊട്ട് താഴത്തെ കളക്ടർ കളക്ടർ ഉത്തരവിട്ട ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഈ പ്രദേശത്ത് അപകട സാധ്യതയുണ്ട് എന്ന് കളക്ടർ പറഞ്ഞ ഇതിന് തൊട്ട് താഴെയുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്. അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം അടിയന്തരമായി ഗവൺമെൻറ് കൈക്കൊള്ളണം. കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് കൂടി നിങ്ങളൊക്കെ കാണണം. ഇത് കണ്ടിട്ടെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ സർക്കാർ തയ്യാറാവണം.
അനുജ, അത് തന്നെയാണ്. ഇവിടെ ഈ ഭാഗം മാത്രമല്ല, അതായത് ഈ ബേവിഞ്ച മാത്രമല്ല, ചട്ടഞ്ചാൽ പ്രദേശമുണ്ട്. അതുപോലെ തന്നെ ഈ വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ പ്രദേശങ്ങൾ ഇത്തരത്തിലുള്ള അപകട ഭീതി നിലനിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഈ ഭാഗത്തെ മണ്ണൊക്കെ അത് എളുപ്പത്തിൽ തന്നെ താഴേക്ക് പതിക്കാവുന്ന അത്രത്തോളം സോഫ്റ്റായ മണ്ണാണ്. അതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമാകുന്നത്. ഒപ്പം ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനി അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തി നടത്തുന്നു എന്നതും വലിയ രീതിയിലുള്ള പരാതിയായി ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്ത് എത്ര വീടുകളാണുള്ളത്?
മുകളിലൊരു നൂറിൽ കൂടുതൽ വീടുണ്ട്, താഴെ അതേപോലെ തന്നെ താഴെയും നൂറിൽ കൂടുതൽ വീടുണ്ട്. വളരെ ഭീതിജനകമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഈ തുടക്കം മുതൽ തന്നെ ഇത് ജില്ലാ കളക്ടറെയൊക്കെ അറിയിച്ചിരുന്നു, ഇവിടെ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഡ്രൈനേജ് സംവിധാനം ഇല്ല എന്നൊക്കെ. ഒരു പരിഹാരം ഉണ്ടായില്ലേ?
അല്ല, ഇത് വർക്ക് പ്രവൃത്തി ആര ആരംഭിക്കുമ്പോൾ തന്നെ മേഘ കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആക്ഷേപങ്ങൾ നാട്ടിനകത്തുണ്ടായിരുന്നു. ആ ആക്ഷേപങ്ങൾ വരുമ്പോൾ മുറക്കെല്ലാം ഇവരോട് സംസാരിക്കുകയും ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ഇവിടുത്തെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒരുപാട് തവണ അവരോട് ആവശ്യപ്പെടുമ്പോഴെല്ലാം ശരിയാക്കാമെന്ന് പറയുന്നതല്ലാണ്ട് അവർ ശരിയാക്കാറില്ല. കളക്ടർ ഉൾപ്പെടെ സംസാരിച്ചപ്പോൾ പോലും അവരെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ചെയ്ത് ചെയ്ത് നിൽച്ചാൽ ഇതിൻ്റെ ഇപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ ഈ മെഗാ കമ്പനി ചെയ്തതിൻ്റെ ഏറ്റവും വലിയ ഭവിഷ്യത്തെന്ന് പറഞ്ഞാൽ ഇവർ ഇത് ചെർക്കള മുതൽ ബേവിഞ്ച വരെ ഡ്രൈനേജ് സംവിധാനമാക്കിയിട്ടില്ല. അതാണ് ഇതിൻ്റെ എല്ലാം ദുരന്തം. അതോടൊപ്പം തന്നെ ഈ മണ്ണിടിച്ചത് നമുക്കെല്ലാം അറിയാം, ഒരു സാധാരണ ഒരു മണ്ണിടിക്കുമ്പോൾ ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ താഴെയാണ് എടുക്കൽ. ഇത് തൊണ്ണൂറ് ഡിഗ്രി മുകളിലാണ് മണ്ണിടിച്ചിട്ട് മുകൾ ഭാഗം തൂങ്ങി നിൽക്കുന്ന രീതിയിലേക്കാണ് ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഇത് ഇടിയുമെന്ന് ഈ നാട്ടുകാർ പറഞ്ഞിട്ടും അവർ കേട്ടില്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ കാല ഈ ഉത്തരേന്ത്യൻ മാതൃകയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ ഭൂ സ്ഥിതി വിസ്തൃതിയെക്കുറിച്ച് പഠിക്കാണ്ട് ചെയ്ത ഭവിഷ്യത്താണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഇവിടെ മുകളിലെയും കുന്നിൻ്റെ മുകളിൽ ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവിടെ വിശ്വസിച്ച് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ നൂറ്റൻപത് കുടുംബങ്ങൾക്ക് മാറ്റി പാർപ്പിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്താമെന്നൊക്കെ ജില്ലാ ഭരണകൂടം പറഞ്ഞിരുന്നു. അതിലൊന്നും ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ടോ?
മാറ്റിപ്പാർപ്പിക്കാനുള്ള ഏർപ്പാടെല്ലാം നമ്മുടെ സ്കൂളുകൾ, മാർത്തോമ സ്കൂളുണ്ട്, ചട്ടഞ്ചാൽ സ്കൂൾ, അതെല്ലാം ചെയ്തിരുന്നു. മുകളിനേക്കാളും ദുരിതം ഇപ്പോൾ താഴെയാണ്. കുടിക്കാൻ വെള്ളമില്ല. ഇവിടുത്തെ മണ്ണെല്ലാം ഒലിച്ചു പോയി അവിടുത്തെ പാടങ്ങളൊക്കെ നേർന്നു. അവിടുത്തെ കിണറുകൾ, കുടിവെള്ള സ്രോതസ്സൊക്കെ ഇപ്പോൾ നേർന്നിരിക്കുകയാണ്. അവർ കുടിക്കാൻ പോലും വെള്ളമില്ല. മുകളിലിപ്പോൾ നമുക്ക് മാറ്റി പാർപ്പിക്കാം, താഴെയുള്ളവരെയും മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് ഭിത്തി ചെർക്കള മുതൽ ബേവിഞ്ച വരെ രണ്ട് സൈഡും സൈഡ് ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ ഇത് ഇനിയും ഇടിയും.
ഇതിപ്പോൾ താൽക്കാലികമായി ഈ സോയിൽ ലൈനിങ് മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ഫലമില്ല എന്നാണ് പറയുന്നത്.
അതന്നെ നേരത്തെ പറഞ്ഞു, ഇത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന കാര്യമാണ് ഇപ്പോൾ കേരളത്തിൽ ചെയ്തിരിക്കുന്നത്. സോയിൽ നൈലിംഗ് ഇവിടെ ശാശ്വതമല്ല, ഇവിടെ സൈഡ് ഭിത്തി തന്നെയാണ്. നമുക്കെല്ലാം അറിയാലോ. മേഘ ഇത് ഇത്രയും ദൂഷ്യം നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞാൽ തൊട്ടപ്പുറം ചെർക്കള മുതൽ തലപ്പാടി വരെയുള്ള റീച്ചിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്ര സുന്ദരമായ റോഡാണ് കേരളത്തിനകത്തെ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നടപ്പിലാ പ്രവൃത്തി ഏറ്റെടുത്തത്. അത് പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുന്നു. അതിനിപ്പുറം വരുമ്പോഴാണ് ഇതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. മേഘ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നാട്ടുകാരോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണിത്. മേഘ കമ്പനി ഇനി ഇനിയിപ്പോൾ നമ്മൾ ആര് പറഞ്ഞാലും കേൾക്കാത്ത രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കളക്ടർ പറഞ്ഞാലും കേൾക്കുന്നില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അവർ പറഞ്ഞാൽ പോലും കേൾക്കാത്ത രീതിയിലേക്ക് മേഘ കമ്പനി മാറിക്കൊണ്ടിരിക്കുന്നു.
അനുജ, ഈ മേഘാ കമ്പനിയെക്കുറിച്ച് ഒട്ടനവധി പരാതികൾ ഇപ്പോൾ തന്നെ ഈ കാസർഗോഡ് ജില്ലയിൽ പലയിടങ്ങളിലും വന്നിട്ടുണ്ട്. ഒന്ന്, ഈ പെരിയ ഭാഗത്തൊക്കെ മേഘാ കമ്പനിയുടെ അവരുടെ ഒരു പ്ലാന്റ് രൂപീകരിച്ചിട്ടുണ്ട്, ആ മിക്സിംഗ് പ്ലാന്റൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തെ ഈ ജലമൊക്കെ മലിനമാവുന്നു എന്ന പരാതി നേരത്തെ വന്നിരുന്നു. അതുപോലെ തന്നെ ഈ എൻ എച്ച് കടന്നു പോകുന്ന ഒരു പ്രദേശത്ത് തന്നെ വലിയ രീതിയിൽ അവർ മണ്ണെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. രണ്ട് ഏക്കറിലധികം സ്ഥലത്ത് ഇങ്ങനെ മണ്ണെടുത്ത വലിയ കുളം കുഴിക്കുന്നൊരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഒരനുമതിയുമില്ലാതെ, അതായത് ജിയോളജി വകുപ്പിൻ്റെയോ ജില്ലാ ഭരണകൂടത്തിൻ്റെയോ അനുമതിയില്ലാതെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ഈ മേഘാ കമ്പനി നടത്തുന്നത് നേരത്തെ തന്നെ ആരോപണം വന്നതാണ്. ഇപ്പോഴിതാ ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സമയത്ത് പോലും നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണിച്ചത് അല്പസമയം മുൻപുണ്ടായ ഒരു ദൃശ്യമാണ്, ഒരു സംഭവമാണ്.
അതെ,
ഇപ്പോൾ ഇതാ ഞാൻ നിൽക്കുന്ന സമയത്ത് പോലും പലയിടങ്ങളിലും മണ്ണിങ്ങനെ താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എന്തായാലും അപകട ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അത് മാത്രമല്ല, നൂറ്റൻപതോളം കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ആ ജനങ്ങളുടെ ഭീതിയാണ്, ആ ജനങ്ങളുടെ ആശങ്കയാണ്. അതിനാണ് പരിഹാരമുണ്ടാക്കേണ്ടത്. പക്ഷേ ആരും തന്നെ ഇങ്ങോട്ട് വരുന്നില്ല എന്നതാണ്. നേരത്തെ കളക്ടർ വന്നിരുന്നു. ആ സമയത്ത് നേരിയ തോതിലുള്ളൊരു പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. കളക്ടർ ഈ ഭാഗത്തെ ഗതാഗതം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയി. പക്ഷേ ഇവരെ എങ്ങോട്ട് മാറ്റിപ്പാർപ്പിക്കണം എന്ന കാര്യത്തിലൊക്കെ ഒരു അവ്യക്തത ഇപ്പോഴും നിലനിൽക്കുന്നു. എന്തായാലും അതിലൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം.
ശരി,
മാത്രമല്ല, ഈ സോയിൽ ലൈനിങ് കൊണ്ട് ഈ ഇത്തരത്തിലുള്ള കുന്നൊന്നും അത് തടഞ്ഞു നിർത്താൻ കഴിയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അനുജ.
അതാണിപ്പോൾ കാണുന്ന ദൃശ്യം. അല്പസമയം മുൻപ് സംഭവിച്ചതാണ്, മണ്ണിടിച്ചിലുണ്ടായതാണ്. ബേവിഞ്ചയിൽ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങളാണ്. അത് എത്രത്തോളം സുരക്ഷിതമല്ലാത്ത ഇടമാണ് എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണത്. ആ മേഖലയിലൊക്കെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, ഒട്ടേറെ കുടുംബങ്ങളുണ്ട്. കൂടാതെ ഇപ്പോൾ വാഹന ഗതാഗതം അവിടെ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ വാഹനങ്ങളൊക്കെ അതിന് സമീപത്ത് കൂടി പോകുന്നത് ഈ ദൃശ്യത്തിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സോയിൽ സോയിൽ നെയിലിംഗ് പരിഹാരമല്ലാതെ ഈ രീതിയിലല്ല വേണ്ടത് എന്ന് പറയുന്നു. കൂടാതെ ഡ്രെയിനേജ് സംവിധാനം അത് ശരിയായി ഒരുക്കിയിട്ടില്ല എന്ന് ഒട്ടേറെ ആരോപണങ്ങൾ ആ തരത്തിലേക്ക് മേഘ കൺസ്ട്രക്ഷൻസിനെതിരെ നിലവിലുണ്ട്. ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. കളക്ടർ നേരത്തെ സ്ഥലത്തെത്തിയിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് എന്ത് പരിഹാരം, ഈ കുടുംബങ്ങളുടെ ആശങ്കയ്ക്ക് എന്ത് പരിഹാരം എന്നൊക്കെയുള്ളത് ഇപ്പോഴും ചോദ്യമായി തന്നെ അവശേഷിച്ചിരിക്കുകയാണ്. എൻ എച്ച് സിക്സ്റ്റി സിക്സിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ, ബേവിഞ്ചയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്.